I love you. Love you too.
Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട ഇന്നലെ നടന്ന ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. വളരെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകളാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്. നമുക്കറിയാം, യമുന ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോയതോടെ ജാസ്മിനും ഗബ്രിക്കും അടുത്തടുത്ത ബെഡിൽ കിടക്കാവുന്ന ഒരു സൗഭാഗ്യം കൈവന്നിരിക്കുകയാണ്. പക്ഷേ വീക്കെൻഡ് എപ്പിസോഡിൽ പ്രേക്ഷകരുടേതടക്കം കിട്ടിയിട്ടുള്ള ഹിന്റുകൾ, 18+ മാല, ഇതിൽ നിന്നെല്ലാം പുറത്തെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പരസ്പരമുള്ള ടച്ചിങ്സിനൊക്കെ ഒരല്പം കുറവ് വരുത്തിയിട്ടുണ്ട്. jasmine, ഞാൻ നിന്റെ വിരലിലൊന്ന് തൊട്ടോക്കട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വിരലിലിങ്ങനെ ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കുന്നുണ്ട്. അതിനുശേഷം ഇങ്ങനെ കുറച്ച് സംസാരിച്ച് പോയിട്ട് gabri ജാസ്മിനോട് I love you എന്ന് പറയുന്നു. തിരിച്ച് ഈ സീസണിൽ ആദ്യമായിട്ടാണ് jasmine തിരിച്ച് ഗബ്രിയുടെ അടുത്ത് ലവ് you to എന്ന് പറയുന്നൊരു സാധനം പറയുന്നത്. ഇപ്പോൾ I love you എന്നൊക്കെ ഫ്രണ്ട്സിൻ്റെ ഇടയിലും പറയും കേട്ടോ. അപ്പം അതുകൊണ്ട് നമുക്കറിയില്ല ഏതർത്ഥത്തിലാണ് ഇവർ പറഞ്ഞതെന്ന്, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ ആ ഒരു കോൺവെർസേഷൻ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയാണെന്ന് തോന്നുന്നില്ല. പക്ഷെ തൊട്ടടുത്ത നിമിഷം തന്നെ gabri പറയുന്നുണ്ട്, നീ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്താണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ jasmine പറയുന്നുണ്ട്, you are my best best friend എന്നൊക്കെ jasmine തിരിച്ച് പറയുന്നു. അതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ വേറൊരു കാര്യം പറയുന്നുണ്ട്, എത്ര വഴക്കുണ്ടായാലും വൈൽഡ് കാർഡ് വന്നാലും ഒന്നും നീ ഹൃദയത്തിലേക്ക് എടുക്കരുത്, നീ നിന്റെ തല കൊണ്ട് ചിന്തിക്കണം, ബ്രില്യൻ്റായിട്ട് നീ ചിന്തിക്കണം, ഒരിക്കലും എൻ്റെ അടുത്ത് പിരിയരുത്, എൻ്റെ അടുത്ത് പിണങ്ങരുത് എന്നൊക്കെ പറഞ്ഞിട്ട് jasmine പറയാണ്, ഞാനിനി എത്ര വഴക്കിട്ടാലും ഞാൻ നിനക്ക് വേണ്ടിയിട്ട് അവിടെ തന്നെ ഉണ്ടാകും, നീയും എനിക്ക് വേണ്ടി ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അർജുൻ എന്നോട് പറഞ്ഞതാണ്, എനിക്കിവിടെ വന്നതിൽ കിട്ടിയ ഏറ്റവും വിലപിടിപ്പുള്ള സ്വത്തെന്ന് പറയുന്നത് നീയാണ്, എൻ്റെ ലൈഫ് ലോങ് എനിക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഗിഫ്റ്റ് നീയാണ്, നീ എൻ്റെ ഒപ്പം ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ jasmine പറയുന്നു, ഉറപ്പായും ഞാൻ നിൻ്റെ ഒപ്പം ഉണ്ടാകും. അതിനുശേഷമാണ് I love you എന്ന് ജാസ്മിനോട് ഗബ്രിയും ലവ് you to എന്ന് ഗബ്രിയോട് ജാസ്മിനും പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു സാധാരണ ഫ്രണ്ട്ഷിപ്പ് അല്ല എന്നെനിക്ക് തോന്നുന്നു. മേ ബി അവർ പരസ്പരം ഇഷ്ടപ്പെടുന്നുണ്ടാകാം. അത് തുറന്നു പറയാനുള്ള ധൈര്യമില്ലാത്തത് കൊണ്ടോ മറ്റെന്തെങ്കിലും കാരണങ്ങളാലോ ആയിരിക്കാം അവരത് പറയാത്തത്. മാത്രമല്ല ഓഡിയൻസിന് സംശയം തോന്നാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഫ്രണ്ട്ഷിപ്പ് തിരികെ കയറ്റുന്നുമുണ്ട്. അതെന്തോ ആയിക്കോട്ടെ, പക്ഷെ അവരൊരു മ്യൂച്വൽ റെസ്പെക്റ്റ് കീപ്പ് ചെയ്തുകൊണ്ടൊരു ഡിസ്റ്റൻസ്, ഒരു ബൗണ്ടറി അവർക്കിടയിൽ വയ്ക്കുന്നുണ്ട്. അത് വളരെ നന്നായിട്ട് എനിക്ക് തോന്നി. ആക്ച്വലി ഒരു ഡിസ്റ്റൻസ് ഒക്കെ വെച്ചപ്പോൾ അവർ സംസാരിക്കുന്നതും കേൾക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഒരു റെസ്പെക്റ്റ് ഉണ്ട് ആ പറയുന്നതിലൊക്കെ, jasmine ആണെങ്കിലും gabri ആണെങ്കിലും. മറ്റേത് അങ്ങനെയല്ല, ഇവരാ ഒരു ബൗണ്ടറി വെക്കാതിരുന്നപ്പോൾ ഭയങ്കര അരോചകമായിട്ടാണ് തോന്നിയത്. പക്ഷെ ഇന്നലത്തെ ആ ഒരു ലൈവിൽ വളരെ വളരെ മാന്യമായിട്ട് അവർ സംസാരിക്കുന്നു, കേട്ടോണ്ടിരിക്കാൻ തന്നെ നല്ല രസമുണ്ട് അത് പറയുന്നതൊക്കെ. പക്ഷെ നോർമലി അങ്ങനെയല്ല. നോർമലി ഇവർ സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യുമായിരുന്നു. പക്ഷെ അതിലൊരുപാട് മാറ്റമുണ്ടായി. ഈ വീക്കെൻഡ് എപ്പിസോഡ് ഇരുവർക്കും വളരെയധികം ഗുണം ചെയ്യുമെന്ന് തോന്നുന്നു. രണ്ടുപേരും പരസ്പരമുള്ള ഇഷ്ടമൊക്കെ മനസ്സിൽ സൂക്ഷിച്ച് ഗെയിമിൽ ശ്രദ്ധിക്കാനുള്ള സാധ്യതയും കൂടുതലായിട്ട് കാണുന്നുണ്ട്. നമുക്ക് നോക്കാം ഇതിനി എങ്ങോട്ടൊക്കെയാണ് പോകാൻ പോകുന്നത്. വൈൽഡ് കാർഡ് വരാൻ പോകുന്നുണ്ട്. അവർ റെഡി ആയിട്ടിരിക്കുകയാണ്. അവരെ പിരിക്കാൻ ശ്രമിക്കുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. പക്ഷെ അതിനെയൊക്കെ അതിജീവിക്കാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. എന്തായാലും ഒരു ബ്രേക്കിംഗ് ന്യൂസാണ് ഈ സീസണിൽ ആദ്യമായിട്ട് ഗബ്രിയോട് പ്രണയം പറഞ്ഞിരിക്കുകയാണ്. I love you എന്ന് പറഞ്ഞാൽ എനിക്ക് നിന്നെ ഇഷ്ടമാണെന്നേ ഉള്ളൂ, പക്ഷേ അത് കൂടുതലും പ്രണയം എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലാണ് ഉപയോഗിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമുക്കറിയില്ല, നാളെ jasmine പുറത്തിറങ്ങിയിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് I love you എന്ന് പറയാറുണ്ട്, എൻ്റെ ഉമ്മയോട് പറയാറുണ്ട്, വാപ്പയോട് പറയാറുണ്ടെന്ന് പറഞ്ഞാൽ കഴിയാവുന്ന ഒരു വാക്ക് മാത്രമാണത്. തിരിച്ച് gabri ക്കും ഞങ്ങൾ ഫ്രണ്ട്സിനെയൊക്കെ ഇഷ്ടമുള്ള ഫ്രണ്ട്സിനെയൊക്കെ I love you എന്ന് പറയുന്നു എന്ന് പറഞ്ഞ് തീർക്കാവുന്നതേ ഉള്ളൂ. ബട്ട് അഗൈൻ നമുക്കറിയില്ല, അവരുടെ ലൈഫ് അവർക്ക് ചൂസ് ചെയ്യാം, ഫ്രണ്ടാണോ പ്രണയമാണോ what ever. എന്തായാലും ഇവിടെ പറഞ്ഞത് I love you എന്നാണ്. അത് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുന്നത് മാത്രം. തൽക്കാലം ബൈ.